ഹിന്ദുരാഷ്ട്രം വന്നാൽ ഏറ്റവും അധികം കഷ്ടപ്പെടുക ഹിന്ദുക്കളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദേവാലയമാണ്. അല്ലാതെ ആളുകൾക്ക് വയറ് വിശക്കുന്നുണ്ടോ? മതം തിന്നാൻ പറ്റില്ല. ബാബരി മസ്ജിദ് എന്ന് പേരെ ഒരു പള്ളി തച്ച് തകർത്തിട്ടാണ്, അതിൻ്റെ തറയിലാണ് ഈ ക്ഷേത്രം പണിതുയർത്തുന്നത്.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ എം എം കാരശ്ശേരിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്, ദൈവവിശ്വാസങ്ങളില്ലാത്തൊരു ആളാണ്. പക്ഷേ അദ്ദേഹം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് എല്ലാവർക്കും, അദ്ദേഹത്തെ അറിയാവുന്ന എല്ലാവർക്കും ഒരു പക്ഷേ ചിലപ്പോൾ അറിയാൻ സാധിക്കും. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അത് കുറേ കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഇപ്പോൾ വരുന്ന പുതിയ വാർത്ത എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. കാരണം ഇപ്പം ബി ജെ പി കേരളത്തിൽ പറയുന്നത് ഞങ്ങളെല്ലാ മതവിഭാഗത്തെയും ഒത്തുചേർത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഒരു മതവിഭാഗത്തിനും എതിരല്ല, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് ഞങ്ങൾ എതിരേയല്ല, അവരെ ഞങ്ങളുടെ കൂടെ നിർത്തും. കാരണം ഇപ്പോൾ ഓന്തത്തുള്ള കുട്ടിയെ പോലുള്ള ആൾക്കാരൊക്കെ ഞങ്ങളുടെ കൂടെ നിൽപ്പുണ്ട്. അപ്പം പിന്നെ പി സി ജോർജിനെ പോലുള്ള ആൾക്കാർ വരുന്നു, അനിൽ ആന്റണിയെ പോലുള്ള ആൾക്കാർ വരുന്നു. അപ്പോൾ ന്യൂനപക്ഷങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഒരു മതേതരത്വം ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോഴും നരേന്ദ്രമോദിയും ഈ പറയുന്ന മുസ്ലിങ്ങളുടെ വക്താവാണ് എന്നൊക്കെ പല ആൾക്കാർ കീർവാണം മുഴക്കുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന വാർത്ത. ഇപ്പം ഗ്യാൻബാബിയിൽ പൂജ നടത്തി, ഡൽഹിയിൽ ഒരു മസ്ജിദ് ഒരു വെളുപ്പിനെ അവിടുത്തെ അധികാരികൾ ചെന്നിട്ട് ഇടിച്ചങ്ങ് പൊളിക്കുന്നൊരവസ്ഥ നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ ഒരു വാർത്ത, ഉത്തരാഖണ്ഡിലെ ഒരു മദ്രസ പൊളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാല് പേർ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നു, നൂറിലേറെ പേർക്ക് പരിക്കുണ്ട്. വളരെ രൂക്ഷമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ നിലനിൽക്കുന്നത്. ഇപ്പം ഉത്തരാഖണ്ഡിൻ്റെ മുഖ്യമന്ത്രി ഒരു ഓർഡർ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അക്രമികളെ റോഡിൽ കണ്ടാൽ വെടിവെച്ച് കൊല്ലാനാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്. കാരണം അക്രമികൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ പ്രതിരോധിക്കാൻ വരുന്ന ആൾക്കാരെ വെടിവെച്ച് കൊല്ലാനാണ് ഈ പറയുന്ന ഭരണകൂടം ഓർഡർ ഇട്ടിരിക്കുന്നത്. അല്ലാതെ പൊളിക്കാൻ വരുന്ന ബി ജെ പിക്കാരനെയോ ആർ എസ് എസ്സുകാരനെയോ സംഘപരിവാറിനെയോ അല്ല അവിടെ വെടിവെക്കാൻ ഓർഡർ ഇട്ടിരിക്കുന്നത്. മരണപ്പെടുന്നതും അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നതും എല്ലാം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം നമ്മൾ മണിപ്പൂർ കണ്ടതാണല്ലോ, സ്ത്രീകളെ പോലും പിച്ച് ചീന്തിയിട്ടുള്ള അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലകുനിപ്പിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മളിന്ന് നിലകൊള്ളുന്ന നമ്മുടെ ഇന്ത്യ, നമ്മുടെ പൂർവികന്മാർ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് താണ്ഡവമാടുകയാണ് ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നാനൂറ് സീറ്റിൽ വിജയിക്കുമെന്ന് ഇത്ര ആധികാരികമായിട്ട് നരേന്ദ്രമോദി പറയണമെന്നുണ്ടെങ്കിൽ അതെന്തിൻ്റെ ബലത്തിലാണെന്നുള്ളതുകൂടെ ഇവിടുത്തെ മൂളയുള്ള മനുഷ്യരൊന്ന് ചിന്തിച്ചാൽ കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ ചിന്തിച്ചാൽ കൊള്ളാമായിരുന്നു. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇ വി എം എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് മെഷീൻ്റെ ബലത്തിൽ തന്നെയാണ് ഈ പറയുന്നത്. കാരണം ഇപ്പോൾ അവിടെയൊക്കെ ഈ ബി ജെ പിയുടെയും മറ്റവരുടെയൊക്കെ ആൾക്കാരെയൊക്കെ കുത്തിത്തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിന്റെ പ്രവർത്തനം എവിടെ കുത്തിയാലും താമരയ്ക്കകത്ത് പോയി വീഴുന്ന ഒരു പ്രവർത്തനമാണ് അവർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്. നമ്മുടെ കേരളത്തിലും പല മണ്ടൻ നേതാക്കന്മാരും കേരളത്തിൽ ആറേഴ് സ്ഥല സീറ്റുകൾ ഞങ്ങൾ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ പി സി ജോർജിനെ പോലുള്ള ചില ആൾക്കാർ, ഇപ്പം ആർ ബി ബാബുവിനെ പോലുള്ള വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ ക്രൈസ്തവ ദേവാലയങ്ങളുടെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് പൊളിക്കണമെന്ന് പറഞ്ഞ്. ഇതിനെയൊക്കെ കുറിച്ചിട്ട് പി സി ജോർജ് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ വക്താക്കളെ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാനുള്ളത്? എന്തായാലും എം എം കാരശ്ശേരിയെ പോലുള്ള ഇദ്ദേഹം പറഞ്ഞു വരുന്ന ഈ ഒരു വീഡിയോ അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കാരണം ഇന്നത്തെ രാഷ്ട്രീയം അങ്ങനെയാണ്. ഇവിടെ ഹിന്ദു രാഷ്ട്രമായി മാറിയാൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങളും സഹോദരികളും തന്നെ ആണ് എന്ന് അടിവരയിട്ട് നമുക്ക് പറയാം. അത് കാലം തെളിയിക്കുകയും ചെയ്യും. അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടിംഗ് മെഷീനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ജാതി മത ഭേദമന്യേ ഈ രാജ്യം മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിക്കാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് രംഗത്തിറങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്നു. അതിൽ എന്നെപ്പോലുള്ള ആളുകൾ എന്തിനാണ് ഇങ്ങനെ ആകാംക്ഷ പ്രകടിപ്പിക്കുന്നത്, ആധി കൊള്ളുന്നത്? എന്താണ് അതിലിത്ര വിഷമിക്കാനുള്ളത്? ഒരു മതവിഭാഗത്തിൻ്റെ ദേവാലയം വന്നാൽ എനിക്കെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. മതവിഭാഗത്തിൻ്റെ ഏത് ദേവാലയം എവിടെ വന്നാലും ഒരു പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ ലളിതമായ ഒരു ദേവാലയ നിർമ്മാണമല്ല അയോധ്യയിൽ നടന്നത്. അതെന്താണ്? അഞ്ഞൂറ് കൊല്ലമായിട്ട് അവിടെ നിലനിന്നിരുന്ന ബാബരി മസ്ജിദ് എന്ന് പേര ഒരു പള്ളി തച്ച് തകർത്തിട്ടാണ്, അതിൻ്റെ തറയിലാണ് ഈ ക്ഷേത്രം പണിതുയർത്തി. വലിയ അന്യായമാണ് ചെയ്തത്. എന്താണ് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന രാമക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ പറയുന്നുണ്ട്. സത്യമാണ്, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമുക്കിങ്ങനെ തിരുത്താൻ പറ്റില്ലത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ച് വരെ ഏതൊക്കെ ദേവാലയങ്ങൾ ആരുടേതൊക്കെയായി അറിയപ്പെടുന്നു അതങ്ങനെ നിലനിർത്തണം. ആ നിയമത്തിൽ അങ്ങനെ പറഞ്ഞത്. ഇപ്പോഴുള്ള നില അതേമാതിരി പാലിച്ചു പോരുക, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയും. അങ്ങനെ ഒരു നിയമം നാട്ടിലുണ്ട്. ആ നിയമം നിലനിൽക്കെയാണ് തൊണ്ണൂറ്റി രണ്ടിൽ അടുത്ത കൊല്ലം ഡിസംബർ ആറാം തീയതി ഈ പള്ളി പൊളിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അന്യായമാണ്. നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞ് ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായ രണ്ട് ദുരന്തങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന് ഗാന്ധി വധം, രണ്ട് ബാബരി പള്ളി തകർത്തത്. ഒരു കാര്യമുണ്ട്, മതേതരത്വമില്ലെങ്കിൽ നമുക്ക് ജനാധിപത്യമില്ല. രണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ ദേശീയത ഉണ്ടാവില്ല.
വളരെ കരുതേണ്ടതാ അതൊക്കെ. കാരണം നമ്മളൊരു മതേതര ജനാധിപത്യമായിട്ട് പത്തെഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇപ്പം ഇനി നമ്മൾ ഒരു മതരാഷ്ട്രത്തിലേക്ക് വഴിതിരിയാണോ എന്ന ആശങ്ക ഉണ്ടാക്കുന്നതാണ് ഈ രാമക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ. പിന്നെ അതിപ്പോൾ കഴിഞ്ഞില്ലേ, പത്ത് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഇത് പൊളിച്ചു. ഇപ്പോൾ പള്ളി ഇനിയിപ്പോൾ എന്തിനാ പറയുന്നത്? അത് പറയണം. എന്തിനാ പറയുന്നതെന്നറിയോ? ഇങ്ങനെ ഒരു പള്ളിയെപ്പറ്റി മാത്രമല്ല ആരോപണവും ആക്ഷേപവും ഉള്ളത്. ഇപ്പോൾ ഉദാഹരണം കൃഷ്ണ ജന്മഭൂമി മഥുരയിൽ, അതിനെപ്പറ്റി ഇങ്ങനെ ആരോപണമുണ്ട്. കാശി ക്ഷേത്രത്തെപ്പറ്റി ഇങ്ങനെ ആരോപണമുണ്ട്. പിന്നെ ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ മൂവായിരത്തോളം പള്ളികളെപ്പറ്റി ഈ തരത്തിലുള്ള അവകാശവാദങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദേവാലയമാണ്. അല്ലാതെ ആളുകൾക്ക് വയറ് വിശക്കുന്നുണ്ടോ? കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാതെ പോകുന്നുണ്ടോ? ആളുകൾക്ക് ചികിത്സ കിട്ടാതെ പോകുന്നുണ്ടോ? യാത്രാ സൗകര്യം ഇല്ലാതെ പോകുന്നുണ്ടോ? ചികിത്സാ സൗകര്യം ഇല്ലാതെ പോകുന്നുണ്ടോ? സമൂഹത്തിൽ പട്ടിണി മാറുകയും സൗഹാർദ്ദം പുലരുകയും ചെയ്യുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും ജനകീയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ആർക്കും ഇല്ല. എന്തോ ഇത് തിന്നാൻ പറ്റുമോ? ഇല്ലല്ലോ. മതം തിന്നാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജനകീയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും ഒരു തരത്തിലും നോക്കേണ്ട അത്യാവശ്യം ഇപ്പോൾ ആർക്കും ഇല്ല. ഇപ്പോൾ ഒരു കൊല്ലം രൂക്ഷമായ സമരം നടത്തിയിട്ട് പിൻവലിച്ച് വേറെ ഏത് നാട്ടിലാണെങ്കിലും പ്രധാനമന്ത്രി രാജിവെച്ച് വീട്ടിൽ പോകും. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യത്ത് മഹാഭൂരിപക്ഷം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന ഒരു ദരിദ്ര രാജ്യത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താ? അമ്പലം, അല്ലെ പള്ളി, അല്ലെ ദൈവം, അല്ലെ പ്രവാചകൻ, അല്ലെ അവതാരം. കണ്ടോ ജനകീയ. ഇപ്പോൾ ഇവിടെ ഹിന്ദു രാഷ്ട്രം വന്നാൽ ഏറ്റവും അധികം കഷ്ടപ്പെടുക ഹിന്ദുക്കളാണ്. ഇപ്പൊ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പേരിൽ ഇവിടെ മതപുരോഹിതന്മാർ ഭരിക്കും. ഞാൻ കഴിഞ്ഞ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ആലോചിച്ച് നോക്കൂ. ഏതോ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം മാതിരി ധാരാളം പുരോഹിതന്മാർ വന്ന് ഹൈന്ദവ ആരാധനാ രീതി മുഴുവൻ പാലിച്ചുകൊണ്ടാണ് ആ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. ആലോചിച്ച് നോക്കൂ. ചെങ്കോൽ അവിടെ സ്ഥാപിച്ചു ആര്? നമ്മുടെ പ്രധാനമന്ത്രി. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ രാജാധിപത്യത്തിൻ്റെ ചിഹ്നങ്ങളാണ്. അപ്പോൾ പൗരോഹിത്യാധിപത്യം, രാജാധിപത്യം, ഒറ്റവാക്കിൽ പറഞ്ഞാൽ തിയോക്രസി, ദൈവിക ഭരണം. ആ രാഷ്ട്രീയത്തെ പറ്റിയാണ് രാഷ്ട്രീയം കളിക്കുന്ന മതക്കാരും മതം കളിക്കുന്ന രാഷ്ട്രീയക്കാരും കൂടിയിട്ട് ഈ നാട് കുട്ടിച്ചോറാക്കാൻ പോവാണ് എന്ന ഒരു ആധി കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
എം എം കാരശ്ശേരി ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. പക്ഷെ നിരീശ്വരവാദിയാണേലും പറഞ്ഞ കാര്യങ്ങളിൽ നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യം അത് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റിയാൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് അത് ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം ഇപ്പോൾ പാകിസ്ഥാൻ മുസ്ലിം രാജ്യമാണ്, ഇറാൻ മുസ്ലിം രാജ്യമാണ്. അപ്പോൾ അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് അവിടെയൊക്കെ അനുഭവിക്കുന്നത്. കാരണം പള്ളികളിൽ കയറി ബോംബ് വെച്ച് നശിപ്പിക്കുന്നില്ലേ? അതൊക്കെ വിദേശ ശക്തികളുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും അത് ചെയ്യുന്നത് അവർ തന്നെയാണ് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. എന്താണെങ്കിലും എം എം കാരശ്ശേരി പറഞ്ഞ ഈ കാര്യങ്ങളോട് അത് നൂറ് ശതമാനം യോജിക്കുന്ന ഒരു നിലപാടാണ് എനിക്കുള്ളത്. ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വാർത്ത കേട്ട നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണോ ആ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.